Hello all, welcome to KAS Mentor. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗവൺമെന്റ് സ്കീംസിനെ കുറിച്ചിട്ടാണ്. ഒരു PSC എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സ്കീംസ് എന്ന് പറയുന്നത്. നമ്മുടെ സർക്കാർ, അതിപ്പോൾ കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, നമ്മുടെ സംസ്ഥാന സർക്കാർ ആയിക്കോട്ടെ, അതല്ലാന്നുണ്ടെങ്കിലും മറ്റ് ഇതര സംസ്ഥാനങ്ങളുടെ സർക്കാരുകളാണെങ്കിൽ പോലും പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കീംസും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ചില സ്കീംസ് PSC പലപ്പോഴായിട്ട് ക്വസ്റ്റ്യൻസിൽ ചോദിക്കാറുണ്ട്. അതിപ്പോൾ നമുക്ക് CURRENT AFFAIRS റിലേറ്റഡ് ആയിട്ട് ചോദിക്കാം, അതുപോലെ തന്നെ എക്കണോമിയുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന സ്കീംസ് അങ്ങനെ ചോദിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള ഗവേണൻസുമായിട്ട് റിലേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിനി ഹെൽത്ത് കെയർ സ്കീംസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സയൻസിന്റെ ടോപ്പിക്കിൽ അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ സ്കീംസ് എന്ന് പറയുന്നത് നമ്മുടെ PSC പറഞ്ഞിരിക്കുന്ന സിലബസിനകത്ത് പലതുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഈ സ്കീംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കഴിഞ്ഞ, അതായത് 2023 ജാനുവരി മുതൽ 2023 ജൂൺ വരെ നമ്മുടെ സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സ്കീംസ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. അതിപ്പോ ന്യൂസിൽ നിറഞ്ഞു നിന്നിട്ടുള്ള സ്കീംസ് പലതും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ PSC point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കീംസ് നമ്മൾ പിക്ക് ചെയ്താണ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ക്ലാസ്സിനകത്ത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് സ്കീംസ് വരുന്നുണ്ട്, കേരള ഗവൺമെന്റിന്റെ സ്കീംസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇനി മറ്റ് ഇതര സംസ്ഥാനങ്ങളുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്കീംസ് ഉണ്ടെങ്കിൽ അതും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് UNന്റെ 2023 വേൾഡ് ഹാബിറ്റാറ്റ് അവാർഡ് വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഒഡീഷയിലെ പദ്ധതി ഏതാണ് എന്നാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഒഡീഷയിലെ ഒരു പദ്ധതി, ഒഡീഷ സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതി UNന്റെ വെങ്കല മെഡൽ നേടിയിട്ടുണ്ട്. ഏത് വിഭാഗത്തിലാണ്? വേൾഡ് ഹാബിറ്റാറ്റ് അവാർഡ് വിഭാഗത്തിലാണ് ഇങ്ങനെ ഒരു മെഡൽ അതിന് കിട്ടിയിരിക്കുന്നത്. ഏതാണ് ഈ പദ്ധതി എന്നാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ജഗ മിഷൻ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ജഗ മിഷൻ എന്ന് പറയുന്ന ഈ ഒഡീഷ സർക്കാരിന്റെ പദ്ധതി UNന്റെ വെങ്കല മെഡൽ നേടി. എന്താണ് ഈ പദ്ധതി എന്നുള്ളത് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട് അല്ലെ? അപ്പോ ഈ ഒരു ജഗ മിഷൻ എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയിൽ അവര് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചേരികള്, സ്ലംസ്, അത് കുറെ കൂടി ഹാബിറ്റബിൾ ആയിട്ടുള്ള, അതായത് സ്ലംസ് നമുക്കറിയാം ഭയങ്കരമായിട്ടും പൊല്യൂട്ടഡ് ആണ്, അവരുടെ ഒരു പ്രാഥമിക ആവശ്യങ്ങൾക്കായിട്ടുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത തരത്തിലുള്ള വീടുകളായിരിക്കും ഉണ്ടായിരിക്കുക, പ്രോപ്പറായിട്ട് ഒരു പ്രൊട്ടക്ഷനോ ഒന്നും ഇല്ലാത്ത രീതിയിലായിരിക്കും മിക്കപ്പോഴും സ്ലംസിലെ വീടുകളെന്ന് പറയുന്നത്. അപ്പോൾ കുറെ കൂടി ഹാബിറ്റബിൾ ആയിട്ട്, കുറെ കൂടെ വൃത്തിയോടും വെടുപ്പോടും കുറെ കൂടി സൗകര്യങ്ങളോടും കൂടി സ്ലംസിലെ വീടുകളെ മാറ്റുക എന്നുള്ള ആ ഒരു പദ്ധതിയാണ് ഈ ജഗ മിഷൻ എന്ന് പറയുന്ന പദ്ധതി. അതാണ് ഈ ഒരു മിഷൻ കൊണ്ട് ആ സർക്കാർ, ഒഡീഷ സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിന് കേരള പോലീസ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണെന്നാണ് ചോദ്യം.
ഓപ്പറേഷൻ ആഗ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഓപ്പറേഷൻ ആഗ് നമ്മുടെ കേരള പോലീസാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഗുണ്ടകളെ അമർച്ച ചെയ്യാനായിട്ട് നമ്മൾ പലപ്പോഴും ന്യൂസിലൊക്കെ കാണുന്നതാണല്ലേ, ഗുണ്ട ആക്രമണങ്ങൾ നടന്നു, ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാനത്തെ ക്രമസമാധാനം നിയന്ത്രിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ആഗ് എന്ന് പറയുന്നത്. ഇനി അടുത്ത പദ്ധതി ഏതാന്ന് നോക്കാം. ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകാൻ കേന്ദ്രം ഒരുക്കിയ പോർട്ടൽ സംവിധാനമാണ് യുവിൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോ പലപ്പോഴും പ്രതിരോധ കുത്തിവയ്പ്പുകളൊന്നും സമയത്തിന് എടുക്കാറില്ല അല്ലെ? ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയം, ജനിച്ച ഉടനെ നമ്മൾ വാക്സിനേഷൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓരോ സമയത്തും ഇന്ന ഇന്ന വയസ്സിന് ഇന്ന ഇന്ന വാക്സിനേഷൻ എടുക്കണം എന്ന് സർക്കാർ നിർദ്ദേശം തന്നിട്ടുണ്ട്. അങ്ങനെ എടുക്കേണ്ട വാക്സിനേഷൻസ് ഉണ്ട്. പക്ഷെ നമ്മളിൽ പലരും ആ വാക്സിനേഷൻസ് എടുക്കാറില്ല. അതുകൊണ്ട് ഈ വാക്സിനേഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സർക്കാർ പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് വൺ ഓഫ് the major പദ്ധതിയായിരുന്നു ഇന്ദ്രധനുഷ് എന്ന് പറയുന്നത്. ഇന്ദ്രധനുഷിന്റെ 5.0 റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2023 റിലീസ് ചെയ്തതാണ് നമ്മുടെ 5.0 ഇന്ദ്രധനുഷിന്റെ. അതുപോലെ തന്നെ ഈ കുത്തിവെപ്പ്, പ്രതിരോധ കുത്തിവെപ്പ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊരു പോർട്ടൽ സംവിധാനമാണ് യുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഓർത്തു വെച്ചിരിക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് അഭ്യസ്ത വിദ്യരായ പട്ടിക വിഭാഗക്കാർക്കായി പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തി സുസ്ഥിര വരുമാനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് ഏത്? ട്രേസ് എന്ന് പറയുന്ന പദ്ധതി. ട്രേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Training for career excellence. Training for career excellence എന്നുള്ളതാണ് നമ്മുടെ ട്രേസ് എന്ന് പറയുന്ന പദ്ധതിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോ ഈ ട്രേസ് എന്ന് പറയുന്ന പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്? പട്ടിക വിഭാഗക്കാർക്ക്, നമ്മുടെ സമൂഹത്തിൽ പിന്നോട്ട് നിൽക്കുന്ന വിഭാഗക്കാർക്ക് അവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതായത് നല്ല വിദ്യാഭ്യാസമൊക്കെ ലഭിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ഗൈഡൻസും കാര്യങ്ങളും ഒന്നും ലഭിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് സുസ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം കണ്ടെത്താൻ വേണ്ടി നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്കീമാണ് ഈ ട്രേസ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും എല്ലാം ഒറ്റ സോഫ്റ്റ്വെയർ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതിയാണ് കെ റീപ്പ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ കേരള ഗവേണൻസുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്കീംസ് ചോദിക്കാറുണ്ട് അല്ലേ? ഒരൊറ്റ സോഫ്റ്റ്വെയർ ആയിട്ട് കൊണ്ടുവരാറുണ്ട്. നമ്മുടെ സർക്കാർ എംപ്ലോയീസിന് വേണ്ടി സ്കീം സോഫ്റ്റ്വെയർ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോ ഈ ഒരു സ്കീം പറയുന്നത് എന്താണ്? നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളെയും ഒരൊറ്റ കുടക്കീഴിൽ, ഒരൊറ്റ സോഫ്റ്റ്വെയറിന് കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന പുതിയ പദ്ധതിയാണ് കെ റീപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഇന്ത്യയിലെ വടക്കൻ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വൈബ്രന്റ് വില്ലേജസ് പ്രോഗ്രാം എന്ന് പറയുന്നത്. വൈബ്രന്റ് വില്ലേജസ് പ്രോഗ്രാം നമുക്കറിയാം, നമ്മുടെ അതിർത്തി പ്രദേശത്തുള്ള പല സംസ്ഥാനങ്ങളിലും ഡെവലപ്മെന്റ് പലപ്പോഴും അങ്ങോട്ട് കടന്നെത്താറില്ല. പലപ്പോഴും അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ഒക്കെ നടന്നു കഴിഞ്ഞാലും അത് ഹൈലി സ്ക്രൂട്ടനൈസ്ഡ് ആണ്, ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ചെറിയ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളെ മാറ്റാനായിട്ട്, അവരുടെ ഔട്ട്ലുക്ക് തന്നെ മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ വൈബ്രന്റ് വില്ലേജസ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതിലൂടെ നമ്മുടെ ഈ അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെയുള്ള ടൂറിസം എല്ലാം ഡെവലപ്പ് ചെയ്യാനും ഇംപ്രൂവ് ചെയ്യാനും എല്ലാം എന്ത് സഹായിക്കുന്നുണ്ട്? ഈ ഒരു പദ്ധതി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തൊഴിലും ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയെ കുറിച്ചിട്ടാണ്. എന്താണ് ഈ പദ്ധതിയുടെ പേര്? കർമ്മചാരി എന്നാണ് ഈ പദ്ധതിയുടെ പേര്. അപ്പോൾ പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെ കുറിച്ച് ഉയർന്നു വരുന്ന ഒരു ക്രിറ്റിസിസമാണ് ഈ ഒരു കാര്യം, ഇല്ലേ? നമ്മൾ കാണാതെ പഠിത്തമാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പ്രൊമോട്ട് ചെയ്യുന്നത്. അതല്ലാണ്ട് ഒരു സ്കിൽ ഡെവലപ്മെന്റ് ഒന്നും അതിലൂടെ നടക്കുന്നില്ല. പലപ്പോഴും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ഡെയിലി ലൈഫിലേക്ക് കൊണ്ടുവരുന്നില്ല. അപ്പൊ കുറെ കൂടിയൊക്കെ നമ്മൾ സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടി അതുമായിട്ട് കുറെ കൂടെ ഫോക്കസ് ചെയ്യുന്ന, അതിൽ കുറെ കൂടെ ഫോക്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ പഠിത്തം കഴിഞ്ഞിട്ട് ഒരു കരിയർ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടുവരണം എന്നൊക്കെ പല ക്രിറ്റിസിസംസും വരാറുണ്ട്. സോ അപ്പം അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണിത്. പഠനത്തോടൊപ്പം തൊഴിലും പ്രാവർത്തികമാക്കുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ കർമ്മചാരി എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്തതായിട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെയും തൊഴിൽ വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഒബ്വിയസ്ലി ഇങ്ങനെ ഒരു പദ്ധതി നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊഴിൽ വകുപ്പും സഹകരിക്കണം, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും അതിന്റെ കൂടെ സഹകരിക്കേണ്ടതുണ്ട്, അല്ലേ? ഇനി കിടപ്പ് രോഗികൾക്ക് സൗജന്യ റേഷൻ വീട്ടിലെത്തിക്കുന്ന സംസ്ഥാന ഭക്ഷ്യ വകുപ്പിന്റെ പദ്ധതിയാണ് ഒപ്പം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഒപ്പം എന്ന് പറയുന്ന പദ്ധതി എന്താണ്? കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് അവർക്കൊപ്പം പുറത്തു പോയി അല്ലെങ്കിൽ റേഷൻ കടയിൽ പോയി റേഷൻ മേടിക്കാനുള്ള ആ ഒരു പോസിബിലിറ്റി അവർക്കില്ല, അല്ലെ? അപ്പൊ അവർക്ക് ആ ഒരു കാര്യങ്ങൾ കുറെ കൂടി സൗകര്യപ്രദമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതിയാണ് ഒപ്പം എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാൻ 2023-24 കേരള ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മേക്ക് ഇൻ കേരള എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അപ്പൊ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതി നമ്മൾ എല്ലാവരും കുറെ കേട്ടതാണ്. നമുക്ക് കുറെ അധികം പ്രൊമോഷൻസ് വന്ന ഒരു പദ്ധതിയാണ് ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതി. ഇപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പദ്ധതിയാണ്, അല്ലേ? നമുക്ക് ഇൻഡിജീനിയസ് ആയിട്ട് മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കാണ്ട് നമുക്ക് തന്നെ സ്വന്തമായിട്ട് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം ഡെവലപ്പ് ചെയ്തെടുക്കാനും അതുപോലെ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല പുറമേയുള്ള രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനും എല്ലാം പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഇന്ത്യയെ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്ന സ്കീമായിരുന്നു മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ അതിന് തുല്യമായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ പുതിയ സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, 2023-24 ബഡ്ജറ്റിൽ കൊണ്ടുവന്ന സ്കീമാണ്.
അപ്പോ ഈ ഒരു സ്കീം എന്താണ്? മേക്ക് ഇൻ കേരള. അതേ ഉദ്ദേശം തന്നെയാണ് ഇവിടെയും ഉള്ളത്. നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ചെടുക്കുക എന്നതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വീടുകളിലെത്തി കാഴ്ച പരിശോധിക്കാൻ കേരള സർക്കാർ 2023 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് നേർക്കാഴ്ച എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കാഴ്ചയുണ്ട്, നമുക്ക് കാഴ്ചയുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പേര് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പൊ ഈ കാഴ്ച എന്ന് പറയുന്ന കാര്യം നമ്മൾ പലപ്പോഴും ഗ്രാൻഡഡ് ആയിട്ട് എടുക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? നമുക്ക് കണ്ണുണ്ട്, കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ പലപ്പോഴും നമ്മുടെ കാഴ്ച ശക്തി നഷ്ടപ്പെടുന്നത് നമ്മൾ അറിയാറില്ല. ഓക്കെ, അതൊരു സിവിയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് എത്തിക്കഴിയുമ്പോഴായിരിക്കും നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറ്. പലർക്കും ഷോർട്ട് സൈറ്റ് ഉണ്ടായിരിക്കാം, ലോങ് സൈറ്റ് ഉണ്ടായിരിക്കാം. ഈ പ്രായമായ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പലപ്പോഴും തിമിരം വരാറുണ്ട്. പക്ഷെ അവർ കണ്ണിന്റെ ബുദ്ധിമുട്ട് അത് ചിലപ്പം വേറെ പ്രായത്തിന്റെ ആയിരിക്കും എന്ന് വിചാരിച്ച് അവരതങ്ങനെ മാറ്റി അങ്ങ് വെക്കും. ഇതിന്റെ കൂടെ ഡയബറ്റീസും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തിമിരം പെട്ടെന്ന് അങ്ങ് മൂർച്ഛിക്കും. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, നമുക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ, സർജറി ചെയ്ത് വേറെ ലെൻസ് ഒക്കെ വെക്കേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പോൾ പലപ്പോഴും നമ്മൾ ഗ്രാൻഡഡ് ആയിട്ട് എടുക്കുന്ന ഒരു കാര്യമാണ്, ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഈ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ അത് കാരണം തന്നെ നമുക്ക് ഒരുപാട് കാഴ്ച ബുദ്ധിമുട്ടുകൾ, കാഴ്ചയിൽ ഒരുപാട് ബുദ്ധിമുട്ട് പലരും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമയത്തിന് നമ്മുടെ നേത്ര രോഗങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. അത് നേർക്കാഴ്ച എന്നാണ് ഈ പദ്ധതിയുടെ പേര്. വീട്ടിലെത്തി കണ്ണ് പരിശോധിക്കുന്നു, അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇനി അടുത്തതായിട്ട് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഹരി കടത്ത് തടയാനായി എക്സൈസ് വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്ത്? കെമു എന്ന് പറയുന്ന പദ്ധതി. അവരാരംഭിച്ച ഒരു സ്ക്വാഡാണ് ഈ കെമു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ എക്സൈസ് വകുപ്പാണിത് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും വാർത്തകളിലൊക്കെ കാണുന്നതാണ് അല്ലെ, എക്സൈസ് ഇത്ര കിലോ കഞ്ചാവ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോ ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്തേക്ക് ഈ ലഹരി വസ്തുക്കൾ കൊണ്ടുവരാറുണ്ട്. അപ്പം ഇത് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനും അത് തടയാനും വേണ്ടിയിട്ട് നമ്മുടെ എക്സൈസ് വകുപ്പ് കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതിയാണ്, അതായത് ഒരു രൂപീകരിച്ച സ്ക്വാഡാണ് ഈ കെമു എന്ന് പറയുന്നത്. കെമു എന്ന് പറഞ്ഞാൽ എന്താണ്? Kerala Excise Mobile Intervention Unit ആണ് കെമു എന്ന് പറയുന്നത്. Kerala Excise Mobile Intervention Unit, അതാണ് കെമു എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തതായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ തൊഴിൽ ശേഷിയും നൈപുണ്യവും വർദ്ധിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണ് I got Karmayogi എന്ന് പറയുന്നത്. അപ്പോ എന്താണ് ഈ I got Karmayogi എന്ന് പറയുന്ന പദ്ധതി? ഈ ഒരു പദ്ധതിയിലൂടെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കഴിവും നൈപുണ്യവും എല്ലാം വർദ്ധിപ്പിക്കാനാണ് നമ്മുടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് സംസ്ഥാനത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന പദ്ധതിയാണ് ഡിജി കേരളം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ഡിജി കേരളം പദ്ധതി. ഈ ഒരു പദ്ധതി എന്താണ് ഉദ്ദേശിക്കുന്നത്? സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കാനായിട്ട്, കേരളത്തിൽ മൊത്തം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ഉറപ്പുവരുത്താനായിട്ട് കൊണ്ടുവരുന്ന പദ്ധതിയാണ് ഡിജി കേരളം എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്തതായിട്ട് സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനും ആവിഷ്കരിച്ച പദ്ധതിയാണ് സേഫ് കേരള പദ്ധതി എന്ന് പറയുന്നത്. എന്താണ് സേഫ് കേരള പദ്ധതി? അപ്പോ എന്താണ് ഈ ഒരു പദ്ധതി? സേഫ് കേരള പദ്ധതി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ ഒരുപാട് ആക്സിഡൻസ് നടക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും ന്യൂസിലും പത്രത്തിലും എല്ലാം കാണുന്നതുമാണ് അല്ലേ? അപ്പോ ഇങ്ങനെ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ സംസ്ഥാനത്ത് നമ്മുടെ വാഹന നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാനും എല്ലാം വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പദ്ധതിയാണ് സേഫ് കേരള പദ്ധതി എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ആദിവാസികൾക്ക് ഭവനങ്ങളിലെത്തി ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതി. മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ്. എന്താണ് ഈ പദ്ധതിയുടെ പേര്? ഗോത്രസേവ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഗോത്രസേവ, ആദിവാസികൾക്ക് അവരുടെ സ്ഥലത്തെത്തി അവർക്ക് വാഹന പരിശീലനം നൽകുന്നു. അതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഒരു പദ്ധതി ആദ്യമായിട്ട് കേരളത്തിൽ നടപ്പാക്കിയത് എവിടെയാണ്? മാങ്കുളം ഗ്രാമപഞ്ചായത്താണ് ആദ്യമായിട്ട് ഈ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത്. നാളെയുടെ സാരഥിയാകാൻ നമുക്കൊരുമിക്കാം എന്നതാണ് ഗോത്രസേവ പദ്ധതിയുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു പദ്ധതിയുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്? നാളെയുടെ സാരഥിയാകാൻ നമുക്കൊരുമിക്കാം എന്നതാണ് ഗോത്രസേവ എന്ന പദ്ധതിയുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് സംസ്ഥാനത്തെ ബീച്ചുകളുടെ ശുചിത്വ പരിപാലനത്തിനായി ടൂറിസം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബീറ്റ് പ്ലാസ്റ്റിക് പ്രോഗ്രാം. അപ്പോ എന്താണ് ഈ ബീറ്റ് the plastic programme എന്ന് പറയുന്നത്? നമ്മുടെ ടൂറിസം വകുപ്പ് നടത്തുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ ടൂറിസത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഭാഗമാണ് നമ്മുടെ ബീച്ചസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ പല ബീച്ചുകളിൽ പോകുമ്പോഴും അവിടുത്തെ ഒരു മെയിൻ ഇഷ്യൂ ആണ് അവിടുത്തെ പ്ലാസ്റ്റിക് പൊല്യൂഷൻ. നമ്മൾ തന്നെ പലപ്പോഴും കപ്പലണ്ടി കൊറിക്കാനോ അല്ലെങ്കിൽ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാനോ ഒക്കെ ആയിരിക്കും നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ആ കവറിനെ അവിടെ തന്നെ ഇട്ടിട്ട് അങ്ങ് പോകും. അത് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് പ്രകൃതിക്കും അത് ദോഷമാണ്, അതുപോലെ തന്നെ നമ്മുടെ എസ്തെറ്റിക്കലി അത് അത്ര പ്ലീസിങ്ങും അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ നമ്മുടെ ടൂറിസം വകുപ്പുമായിട്ട് ചേർന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പദ്ധതിയാണ് ബീറ്റ് the plastic programme എന്ന് പറയുന്നത്. നമ്മുടെ ബീച്ചസിനെ ശുചിത്വപൂർണ്ണമാക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതിയാണ് ബീറ്റ് പ്ലാസ്റ്റിക് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് കേരളത്തിൽ പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്പോഞ്ച് നഗരം എന്ന് പറയുന്നത്. ഈ സ്പോഞ്ച് നഗരം അല്ലെങ്കിൽ സ്പോഞ്ച് സിറ്റീസ് എന്ന് പറയുന്നത് നമുക്ക് പലയിടത്തും ഇപ്പം ആപ്ലിക്കബിൾ ആക്കുന്ന ഒരു കാര്യമാണ് സ്പോഞ്ച് സിറ്റീസ്. നമ്മൾ പല സിറ്റീസും ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹൈലി ഇൻഫ്രാസ്ട്രക്ചറലി ഭയങ്കര ഡെവലപ്ഡ് ആയിട്ട് ഭയങ്കര കിടിലം ബിൽഡിങ്സോട് കൂടി നമ്മുടെ ഭയങ്കര കിടിലം റോഡ്സോട് കൂടിയൊക്കെ നമ്മൾ ബിൽഡ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ അവിടെ മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വൃക്ഷങ്ങൾ. അപ്പോൾ നമ്മൾ ഈ സിറ്റീസിൽ സോൾലി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഡ്രെയിനേജിന് വേണ്ടിയിട്ടാണ്. മഴവെള്ളം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ആ വെള്ളം ഒഴുകി പോകാനായിട്ട് നമ്മൾ മെയിൻലി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഡ്രെയിനേജിനെയാണ്. അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ഈ ഡ്രെയിനേജ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ റോഡ് മുഴുവൻ വെള്ളമാകും. നമ്മൾ കേരളത്തിൽ സ്ഥിരം കാണുന്ന ഒരു പ്രശ്നമാണ് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ മൊത്തം റോഡ് ഒരു കുളമായിട്ട് മാറുന്നത് നമ്മൾ സ്ഥിരം കാണുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനെ ചെറുക്കാനായിട്ട്, അതിനെ ഒന്ന് ടാക്കിൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നതാണ് ഈ സ്പോഞ്ച് സിറ്റീസ് അല്ലെങ്കിൽ സ്പോഞ്ച് നഗരം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ്. ഇവിടെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അവിടെ നമ്മൾ കുറെ കൂടി പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കുന്നു, ട്രീസ് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറേയൊക്കെ ഈ ട്രീസ് വെള്ളം വലിച്ചെടുക്കുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്, മഴവെള്ളം വലിച്ചെടുക്കാൻ എല്ലാം സഹായിക്കുന്ന കാര്യങ്ങളാണ് ട്രീസ്. മണ്ണൊലിപ്പ് തടയുന്നു, മഴവെള്ളം പിടിച്ചു നിർത്തുന്നു, ഇതെല്ലാം ട്രീസിന്റെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ട്രീസ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് നമ്മൾ കുഞ്ഞു ക്ലാസ്സിലേ പഠിക്കുന്നതാണ് അല്ലേ? അപ്പോ അതിനു വേണ്ടിയിട്ട് ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ സ്പോഞ്ച് നഗരം എന്ന് പറയുന്ന ആ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. നമ്മൾ ട്രീസ് വെച്ച് പിടിപ്പിക്കുന്നു. അപ്പം ഒരു പരിധി വരെ നമുക്ക് ഡ്രെയിനേജിനെ മാത്രം ആശ്രയിക്കാതെ ഈ ട്രീസ് കൂടി ഈ ഒരു വെള്ളം വലിച്ചെടുക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലഡ് കുറേയൊക്കെ, അല്ലെങ്കിൽ ഫ്ലഡോ വെള്ളക്കെട്ടോ എല്ലാം നമുക്ക് കുറേയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു സ്പോഞ്ച് സിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നോക്കേണ്ടത് അക്ഷയ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിലെ അഴിമതി കണ്ടെത്താനായി വിജിലൻസ് വകുപ്പ് കൊണ്ടുവന്ന പദ്ധതിയാണ് ഇ സേവ എന്ന് പറയുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നമുക്ക് പലപ്പോഴും അഴിമതി നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഇ സേവ എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അപ്പോ 2023 ജാനുവരി മുതൽ 2023 ജൂൺ വരെ 6 മാസ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള കുറച്ച് പദ്ധതികളാണ്, കുറച്ച് സ്കീംസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഏതൊരു എക്സാം ആണെങ്കിലും 10th ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, 12th level ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, എന്തിനാണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മുടെ ഈ സ്കീംസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കീംസ് നന്നായിട്ട് പഠിക്കുക. അത് നമ്മുടെ കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന സ്കീംസ് മാത്രമല്ല, കുറെ നാൾ മുന്നേ കൊണ്ടുവന്ന സ്കീംസ് എക്കണോമിക്സുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തായാലും കേരള ഗവർണൻസുമായിട്ട് റിലേറ്റ് ചെയ്താലും ഹെൽത്ത് സെക്ടറുമായിട്ട് റിലേറ്റ് ചെയ്ത് വന്ന സ്കീംസ് ആണെങ്കിലും എല്ലാം നന്നായിട്ട് അത് പുതിയതും പഴയതുമായിട്ടുള്ള സ്കീംസ് വിട്ട് കളയാതെ പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുപാട് എക്സാംസ് ലൈനപ്പ് ചെയ്ത് നിൽക്കുകയാണ് അല്ലെ. നമ്മുടെ ഡിഗ്രി പ്രിലിംസ് എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 15 അത് അവസാനിക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് തൊട്ടടുത്ത മാസം ജൂലൈ 27 മുതൽ നമ്മുടെ LDC exams start ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ ഡിഗ്രി പ്രിലിംസ്, അടുത്ത ഡിഗ്രി മെയിൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ നമുക്ക് അടുത്ത ഡിഗ്രി പ്രിലിംസ് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള പ്രിലിംസ് പ്രതീക്ഷിക്കാം. അപ്പം ഇങ്ങനെ ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. ഇതിനു വേണ്ടി എല്ലാമുള്ള ബാച്ചസ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ. അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ please do like, share and subscribe to our channel. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you so much.